ട്രിവാൻഡ്രം ടി വി സതീശേട്ടാ ഒന്ന് ഇഞ്ചക്ഷൻ വിളിക്കോ.
പേടിയാ, എങ്ങനെയാന്ന് വരുമെന്ന് അറിയില്ല. ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെ കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാം.
എന്താണ് അപ്പോൾ ഇന്ന് അങ്ങ്
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ? അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഉറപ്പല്ലേ? അങ്ങനെ അന്വേഷിക്കണം അല്ലേ? പിന്നെ നല്ലതല്ലേ? എനിക്ക് ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ഇതിനെതിരെയാണ് അത്തരം ആരോപണം.
അതാർക്ക് വേണ്ടി എന്ന് പറയാമല്ലോ. പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ. ആ സർക്കാരാണല്ലോ ഇതിൻ്റെയൊക്കെ നട നോക്കിയതൊക്കെ, അവർ തന്നെ ആയിരിക്കുമല്ലോ അപ്പം മറുപടി.
എടുത്തോ എടുത്തോ, കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ലല്ലോ. ഇല്ല ഇല്ല, ഇനി തട്ടില്ല, അറിയാതെ തട്ടിപ്പോയതാ.